ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഈസി ആയിട്ട് നല്ല രുചിയുള്ളൊരു ബീഫ് മന്തി റെഡിയാക്കി എടുത്താലോ? നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന അതേ ഒരു രുചിയോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി ബീഫ് മന്തിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ബീഫ് മന്തി ഞാൻ 1.5 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ടുള്ള അളവാണ് കേട്ടോ പറയുന്നത്. ഒരു വലിയൊരു ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കുക്കറിലോട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിലോട്ട് ഒരു പിടി മല്ലിയിലയും പുതിനയിലയും ചേർത്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്. ഇനി 2 ടീസ്പൂൺ ചെറിയ ജീരകം ഒന്ന് ചതച്ചത് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ മുഴുവനായിട്ടുള്ള കുരുമുളക് 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 ടീസ്പൂൺ മല്ലി ചേർക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ടുള്ള മല്ലി ചേർക്കുന്നുണ്ട്. 3 പീസ് ഇതേപോലെ മാഗി ക്യൂബ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ മാഗി ക്യൂബോ അല്ലെങ്കിൽ നമ്മുടെ ബീഫിന്റെതോ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് ചെറിയ ടീസ്പൂണാണ് കേട്ടോ ഞാൻ ഈ ടീസ്പൂൺ അളവ് പറയുന്നത്. പിന്നെ ബീഫ് ആയതുകൊണ്ടാണ് നമ്മളിതിലോട്ട് കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മന്തി മസാലയും ചേർക്കുന്നുണ്ട് കേട്ടോ. 2 ടീസ്പൂൺ മന്തി മസാല ചേർക്കുന്നുണ്ട്. കബ്സ മസാലയോ മന്തി മസാലയോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി മാഗി ക്യൂബിലൊക്കെ ഉപ്പുള്ളതാണ്. അര കപ്പ് പ്ലസ് 1 ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബീഫ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ഓയിലൊന്ന് കുറച്ച് ഒഴിച്ചാൽ മതി. കാരണം നമ്മൾ ഇതിൽ നെയ്യൊക്കെ ഉള്ളൊരു ബീഫാണ് കേട്ടോ. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ബീഫ് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് വലുതായിട്ട് തന്നെ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ, എങ്കിലേ പീസ് കുറച്ച് വലിപ്പം ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബീഫ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ ബീഫിൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ഈ ഒരു മസാലക്കൂട്ട് എത്തണം കേട്ടോ. അത്യാവശ്യം നെയ്യോടൊക്കെ കൂടിയിട്ടുള്ള ബീഫ് എടുക്കുകയാണെങ്കിൽ ആ ഒരു മന്തിക്ക് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് നെയ്യൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കുറച്ച് ഓയിൽ കുറച്ചിട്ട് ഒഴിച്ചു കൊടുത്തത്. ഇപ്പോൾ അതാ കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് 2-3 മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫ്രിഡ്ജിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഏകദേശം 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലോട്ട് ആവശ്യമായിട്ടുള്ള അരി ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഞാനിവിടെ 6 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ വൈറ്റ് റൈസാണ് കേട്ടോ, നമ്മൾ ഫ്രൈഡ് റൈസിനൊക്കെ എടുക്കുന്ന റൈസില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചിട്ട് 1.5 മണിക്കൂർ ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കുക. അപ്പോൾ രണ്ടും ഈക്വലായിട്ട് 3 മണിക്കൂർ ആയി കിട്ടും കേട്ടോ. ഇപ്പോൾ ദാ ഏകദേശം 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബീഫ് ഓപ്പൺ ചെയ്തിട്ട് ദാ ഇതിലോട്ട് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗ്രാമ്പു, പട്ട, ഏലക്കായും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇതിലോട്ട് ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിത് വേവിച്ചെടുക്കുക. അപ്പോൾ മീഡിയം ടു ഹൈയിൽ വെച്ചിട്ട് നമുക്കിതൊരു 3-4 വിസിൽ വരുമ്പോൾ തന്നെ ബീഫ് നന്നായിട്ട് കുക്കായി കിട്ടും. ആ ഒരു സമയത്ത് തന്നെ നമ്മളിതിലോട്ടുള്ള റൈസ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കുക. പട്ട, ഗ്രാമ്പു, ചെറിയ ജീരകം, അതുപോലെ തന്നെ മുഴുവനായിട്ടുള്ള ഈ ഒരു ബ്ലാക്ക് നാരങ്ങയില്ലേ, ലെമണ്, അത് ഒക്കെ ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് നമ്മളിതിലോട്ട് അരി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ നന്നായിട്ട് കുതിർത്തിട്ട് 1.5 മണിക്കൂറോളം കുതിർത്ത അരി സ്ട്രെയിൻ ചെയ്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കുക.
അപ്പോഴേക്കും നമ്മുടെ ബീഫ് ഇത് അവിടെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് കുക്കായി കിട്ടണ്ട, ഒരു 90% കുക്കായാൽ മതി. ബാക്കി നമ്മൾ ദം ചെയ്യുമ്പോൾ കുക്കായിക്കോളൂ കേട്ടോ. ഇപ്പോൾ ദാ ബീഫൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്നും അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ദം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലോട്ട് ഈ ഒരു ബീഫ് മാറ്റുകയാണ്. അപ്പോൾ കുക്കറിൽ നിങ്ങൾക്ക് റൈസ് കൊള്ളുന്നുണ്ടെങ്കിൽ ആ ഒരു കുക്കറിൽ തന്നെ ദം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ റൈസൊക്കെ ഇവിടെ ഇതാ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഊറ്റിയെടുക്കണം. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ അത്യാവശ്യം ഉപ്പ് ചേർത്ത് കൊടുക്കുക. റൈസിലോട്ട് ഇനി ഉപ്പൊന്നും നമ്മൾ വേറെ ചേർത്ത് കൊടുക്കൂലല്ലോ, അതുകൊണ്ട് വെള്ളത്തിൽ തന്നെ അത്യാവശ്യം ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ റൈസ് ഒരു 95% കുക്കായിട്ടുണ്ട്. നമ്മളിത് ഇതേപോലെ ബീഫിൻ്റെ മുകളിലോട്ടായിട്ട് കോരിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് യെല്ലോ ഫുഡ് കളറും റെഡ് ഫുഡ് കളറൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ച് റെഡ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പച്ചമുളക് ഇതേപോലെ കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നടുവിലൊരു പാത്രം വെച്ചിട്ട് ആ ഒരു സ്മോക്കി ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ചാർക്കോള് ഇതേപോലെ കണയാക്കിയിട്ട് ഇതേപോലെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പെട്ടെന്നൊന്ന് അടച്ച് വെക്കുക കേട്ടോ. അങ്ങനെ അടച്ച് വെച്ചിട്ട് നമ്മൾ ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് ദം ചെയ്തെടുക്കുക. 15 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമ്മളിത് ഓപ്പൺ ചെയ്യാതെ തന്നെ അവിടെ തന്നെ മാറ്റി വെക്കുക കേട്ടോ. അരമണിക്കൂറിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതിലോട്ട് റൈസിലോട്ട് ഓയിലൊന്നും യൂസ് ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്കിതിലോട്ട് ഓയിലൊക്കെ കിട്ടണമെങ്കിൽ നമ്മളിത് മൊത്തം എടുത്ത് മാറ്റണം കേട്ടോ. മറ്റൊരു പാത്രത്തിലോട്ട് എടുത്ത് മാറ്റിയിട്ട് ആ ഒരു ബീഫിൽ നിന്നുള്ള ഓയിലൊക്കെ അതിലുണ്ടാവും, അത് നന്നായിട്ട് റൈസുമായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾ സെർവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ബീഫ് മുകളിൽ വരണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ബീഫ് ആദ്യം തന്നെ കുറച്ച് എടുത്ത് മാറ്റുക കേട്ടോ. എന്നിട്ട് റൈസ് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു മസാലയൊക്കെ റൈസിലേക്ക് കൂടുമ്പോഴാണ് കേട്ടോ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ റൈസ് മൊത്തം ഞാൻ ഇതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു മന്തിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. നമ്മളിതിൽ സ്മോക്കി ഫ്ലേവറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു കടയിൽ നിന്ന് വാങ്ങുന്ന ടേസ്റ്റൊക്കെ ഏകദേശം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ബീഫ് മന്തിയാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. നമ്മളിതിന് മുമ്പ് ചിക്കൻ മന്തി ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ബീഫില്ലേ, ഇതിൻ്റെ മുകളിലോട്ട് തന്നെ വെച്ചിട്ട് കുറച്ച് സമയം അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നുള്ള ഓയിലൊക്കെ ആ ഒരു റൈസിലോട്ട് നന്നായിട്ട് ഇറങ്ങിക്കോളും. നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മുകൾ വശത്തായിട്ട് ബീഫ് ഇട്ട് കൊടുക്കാനും പറ്റും ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അതാ നമ്മുടെ ഈസി ആയിട്ടുള്ള മന്തി റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇതാ ഞാൻ സെർവ് ചെയ്യാണ് കേട്ടോ. മന്തിയൊക്കെ സെർവ് ചെയ്യുന്ന സമയത്ത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മയോണൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഈസി ആയിട്ടുള്ള മന്തി റെസിപ്പി നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതിനൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം.